മിന്നലായി.
അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
സ്വാഗതം.
ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഞങ്ങളിതേ തിരിച്ചു വന്നു. അമ്മ കിടന്നു. ഞങ്ങൾ രാവിലെ ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. ഇനി ഉച്ചയ്ക്ക് എന്താ ചെയ്യണം? ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കറി എന്തുവാന്നുള്ള കാര്യം സംശയമാണല്ലേ, എന്ത് ഉണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. എന്താ ഉണ്ടാക്കുമല്ലായിരുന്നു?
എനിക്കെങ്ങനെ കഴിക്കാന്നുള്ള കൺഫ്യൂഷൻ.
അവനാണെങ്കിൽ എന്ത് കിട്ടിയാലും തിന്നും, പക്ഷെ കൺഫ്യൂഷനാണ് അവന് കേട്ടോ. എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇനിയിപ്പോൾ മഴയത്ത് ഇവിടെ നല്ല ഫുൾ ടൈം ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കുക. ഇപ്പോൾ പുറത്ത് പോയി നമുക്ക് മീനൊന്നും മേടിക്കാനൊന്നും സമയം കിട്ടിയില്ല. രാവിലെ തന്നെ ഉണ്ണിച്ചേട്ടനെ ഉണ്ടാക്കി ഇഞ്ചക്ഷൻ എടുത്തിട്ട് തിരിച്ച് പോയി, ഉണ്ണിച്ചേട്ടൻ പോയി. ഇനിയിപ്പോൾ ഇവനാണെങ്കിൽ തുമ്മലും പരവാസലിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഇവൻ പോകത്തില്ല. അപ്പം നമ്മൾ എന്ത് കറി വയ്ക്കും എന്നുള്ള ആലോചനയിലാണ്. അപ്പം നമുക്കിന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വെക്കാം. തീയൽ വെച്ചാലാ?
നോക്കിയാ പയറ് തോരൻ, പയറ് തോരൻ, പയറ് തോരൻ,
തീയലും ബീൻസ് ഇരിപ്പുണ്ട്, തോരൻ വെക്കാം. പയറ് തോരൻ വേണ്ട
പയറ് തോരൻ. മതി മതി മതി, പയറ്.
തീയല് വേണ്ട,
വേണ്ട. ആ എങ്കിൽ പിന്നെ ഞാൻ ചിക്കൻ കറി വെച്ച് തരാടി, മാറി നിൽക്കുക അങ്ങോട്ട്.
പരിപ്പ് കറി വെച്ചാലാ?
വേണ്ട പരിപ്പ് പോ, എനിക്ക് ഗ്യാസാ.
പിന്നെ ഗ്യാസ്
അപ്പൊ നമുക്കിന്ന്
മറ്റേ കണക്ക് അമ്മ വെച്ചില്ലായിരുന്നു അന്നൊരു ദിവസം.
തീയല്,
അമ്മ ഉള്ളിത്തീയല്, ആ ഉണക്കത്തീയലല്ല മറ്റേത്.
ആ ഉണക്ക തീയലാടാ. ഇവളല്ലേടാ വെട്ടി വിഴുങ്ങി തന്നിരുന്ന്.
അതല്ല, മറ്റേത് വെച്ചില്ലേ അമ്മ, വേറൊരെണ്ണം അ- അന്നൊരു തീയല് വെച്ചില്ലായിരുന്ന
എന്താ
എന്നോ ഒരു തീയൽ വെച്ച കാര്യം ഇപ്പോഴും മറന്നു.
അമ്മ? അന്ന് ഞാൻ പറഞ്ഞു ഇത് കൊള്ളാം, മറ്റേ ഉണക്കത്തീയലെ കാട്ടി ഇത് കൊള്ളാന്ന് പറഞ്ഞില്ലേ?
ചെമ്മീൻ തീയല്.
ആ ചെമ്മീൻ.
അത് ചെമ്മീൻ തീയൽ, ചെമ്മീനവിടെ
ചെമ്മീൻ ഇല്ലാതെ അങ്ങനത്തെ തീയില് വെച്ചാ മതി, മനസ്സിലായ?
ചെമ്മീനില്ലാതെ അങ്ങനെ തീയല് വെക്കും?
ചെമ്മീൻ ഇല്ലാതെ തീയില് വെക്കണം. അന്ന് വെച്ച പോലെ എന്ത്
എന്ത് പറയുന്നത്?
ചെമ്മീനില്ലെങ്കിൽ അതിനകത്ത് വെജിറ്റബിൾ ഇടണ്ടേ?
ആ വെജിറ്റബിൾ
അപ്പൊ തീയലായില്ലേ?
കിഴങ്ങ്.
ആ അമ്മ അതെന്താ,
ഇവള് അതെന്നാ അതെന്തുവായിരുന്നു അന്ന് ഞാൻ എങ്ങനെയായിരുന്നു വെച്ചത്?
അതമ്മ ഒരു ഊഹത്തിൽ അങ്ങ് വെച്ചാ മതി. മറ്റേ ഉള്ളു തേയില എന്തായാലും എനിക്ക് വേണ്ട.
അല്ലേ അന്ന് മേടിച്ചത്, അന്ന് വെച്ച തീയൽ എങ്ങനെയാന്ന് മറന്നുപോയി ഞാൻ.
അന്ന് വെച്ച തീയല് അത് അമ്മ ഓർത്തെടുക്ക് അങ്ങനാന്ന് വെച്ച. പക്ഷെ ഉള്ളി തേയില വേണ്ട.
ഇങ്ങനൊക്കെ തുടങ്ങിയാൽ എങ്ങനെയാ?
എങ്ങനെയാ?
ഉള്ളിത്തീയല് നല്ലായിരുന്നു. നമ്മളിന്ന് അന്ന് വെട്ടി വിഴുങ്ങിയവളായി ഇരുന്ന് പറയുന്നത്.
സത്യമായിട്ടുണ്ട്, എനിക്ക് അന്നത്തെ അന്നത്തെ തീയൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് മതി എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. മറ്റേ മറ്റേ എനിക്ക് നല്ല ഇഷ്ടമല്ല, മറ്റേ ഉള്ളി തീയൽ എനിക്ക് ഇഷ്ടമല്ല അത്. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതുപോലെ വെച്ചാ മതി.
ഇവക്ക് വല്ല കുഴിമന്തി അൽഫാമൊക്കെ മേടിച്ചു കൊടുത്ത ഇവള് ഞം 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 ഞം.
ഇപ്പൊ അതില്ലല്ലോ, ഇപ്പൊ അതില്ലല്ലോ.
മാറിയില്ലേ?
അവൻ ദേ അവൻ ദേ രാവിലത്തെ തികയാൻ ഇനി അടുത്ത അപ്പം അപ്പം കൂടി കൊടുത്തിട്ട് ആ അപ്പത്തിന്റെ മാവാടാ പൊട്ടാ.
അയ്യോ, ഇത് അപ്പമാണോ? മണം കേട്ടിട്ട് മനസ്സിലായില്ലേ? എന്റെ മൂക്കടന്നിരിക്കല്ലേ.
ശരി, എന്റെ മൂക്ക് തുറന്ന. എനിക്ക് ഇന്നലെ ഭയങ്കര തൊണ്ടയടപ്പും.
അതിനെ അപ്പച്ചട്ടി എടുത്തോണ്ട് വാ, ഇതിനകത്തിട്ട് ചുടാൻ പോവാ ആശാൻ.
അപ്പച്ചട്ടി എടുക്കണമല്ലേ?
ആ പിന്നെ അപ്പച്ചട്ടിക്കല്ലേ അപ്പച്ച അപ്പം ചുടുന്നത്, ദോശ കല്ലിലാണ്.
അപ്പൊ നമുക്ക് എന്തായാലും പരിപാടി തുടങ്ങി, ഇനി ലാഗ് അടിപ്പിക്കണ്ട അല്ലേ അമ്മ? ലാഗ് അടിപ്പിക്കണ്ട. നമുക്ക് തീയലെങ്കിൽ തീയല്, ഉള്ളി തീയലാണെങ്കിൽ ഉള്ളി തീയല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് തീരെ
ഉരുളക്കിഴങ്ങ് ചെല്ലക്കുട്ടി,
അത് സളങ്ങിയതാ,
ആ ഓക്കെ.
ഉരുളക്കിഴങ്ങ് ചെല്ലക്കുട്ടി
അപ്പൊ നമുക്ക് ഉള്ളിത്തീയലും എന്തായാലും തോരനും വെച്ച്
എടുക്കാൻ സ്കൂളില്ല.
വേറെ പണിക്ക്.
കുറച്ച് കഴിയുമ്പോ നമുക്ക് കഴിക്കാം. നമുക്കപ്പൊ പബ്ജി കളിക്കണം. ഒരു രണ്ടു മണിയൊക്കെ ആകുമ്പോ പബ്ജി ഒക്കെ കളിക്കണം.
നാലോ?
എവിടെ നെറ്റ്?
അതാ.
അമ്മൂമ്മയുടെ ഫോണിലുണ്ട്. ഊറ്റി നമ്മൾ അമ്മൂമ്മയുടെ ഫോണിൽ നിന്ന് ഊറ്റിയെടുക്കും. അപ്പൊ നമുക്ക് നേരെ തീയൽ വെക്കലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ദേ ഞാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയും എല്ലാം
സവാള
എടുത്തിട്ടുണ്ട്.
അച്ഛൻ പയർ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ എടുക്കുമ്പോ ആരെങ്കിലും ഫോൺ ചെയ്യുമ്പോ എപ്പോഴും അച്ഛക്ക് അച്ഛക്ക്
ഞാനിത് സെറ്റാകുമ്പോഴത്തേക്ക് നീ അത് അരിയണം.
അപ്പൊ ഞാൻ തിന്നട്ടെ അതുവരെ.
അച്ചിങ്ങ പയറാണ് ഗൈസ്. അപ്പൊ നമുക്കിത് അപ്പഴത്തേക്ക് അരിയാം.
അതിനല്ലേ കൊള്ളാവൂ.
ഇതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോഴത്തേക്ക് അമ്മ സെറ്റാക്ക്.
ഞാൻ ഉള്ളിയൊക്കെ ഇങ്ങനെ പൊളിച്ച് ഒക്കെ ഇരിക്കും.
ഇരിക്കും. ഇങ്ങനെയൊക്കെ ഇരുന്നോ?
അല്ലല്ല, ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ച് രണ്ട് കത്തിയൊക്കെ വെച്ച്.
ഉം, നിക്ക് നിക്ക്. ഏ ആ എന്തോ കാണിച്ചു.
എന്തുവാ,
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. നമുക്ക്
ഞങ്ങൾ അമ്പാടിയുടെ ബർത്ത്ഡേ വരുവാണേ, ഓഗസ്റ്റ് മൂന്നാം തീയതി കേട്ടോ.
ഓഗസ്റ്റ് മൂന്ന്.
അന്ന് ഞാനൊരു വീഡിയോ ചെയ്യാം.
എന്തോ
ഡാ അടങ്ങടാ.
എന്തായാലും കളയാനുള്ളല്ലേ.
അന്ന് ഞാൻ വിചാരിച്ച് എന്താ എന്തൊരു എന്തായിരുന്നു ആ ഇപ്പൊ ഞങ്ങൾ ആലപ്പുഴയിൽ പുതിയൊരു മെന്റെന്ന് പറയുന്നൊരു ഈ ആമ്പിള്ളേർക്ക് മാത്രമായിട്ടൊരു ഷോപ്പ് വന്നെന്നൊക്കെ പറയുന്നു വഴിച്ചേരിയിൽ.
വഴിശ്ശേരി നല്ല അവിടുത്തെ ഡ്രസ്സൊക്കെ,
അപ്പം ഞാൻ വിചാരിച്ചു ഇവന് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് അവിടെ പോയി പർച്ചേസ് ചെയ്യാമെന്ന്.
വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, പർച്ചേസ് ചെയ്യാമെന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും.
പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന് എല്ലാം സംഭവമൊക്കെ അവിടെ ചെന്നിട്ട്.
പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യണം.
സെലക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. പതിനഞ്ച് വയസ്സ് ആകുമ്പോഴത്തേ പതിനഞ്ച് വയസ്സിന് മേളിൽ അല്ലേ, മേളിൽ സെലക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്.
ശരിക്കും ഇപ്പം അമ്പാനന് പതിനഞ്ച് വയസ്സുണ്ട്. ഇനിയിപ്പോൾ ഓഗസ്റ്റ് മൂന്നാകുമ്പോഴത്തേക്കും ആകും.
ഏ ശരിക്കും ഇപ്പൊ പതിനാല് കഴിഞ്ഞു.
ആ കഴിഞ്ഞു, പതിനഞ്ച് വയസ്സാവുന്നു ഓഗസ്റ്റ് മൂന്നാകുമ്പോൾ. എൻ്റെ ഓഗസ്റ്റ് ഇരുപത്തൊന്നാണ് ഗൈസ്. എല്ലാവരും വിഷ് ചെയ്യണം. വിഷ് ചെയ്തതിലെ കൊല്ലം ഞാൻ. നമുക്കപ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളം നിറച്ച് അരിയാ.
അപ്പം അത് അല്ലിവാവതേ എനിക്ക് ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ, അരിഞ്ഞ് ഹെൽപ്പ് ചെയ്യാണ്.
അമ്പാനെ ഹെൽപ്പ് ചെയ്യണം നമുക്ക്.
അവൾക്ക് എളുപ്പം കത്രിക വെച്ച് കട്ട് ചെയ്യാൻ. ഇവിടെ ഒരുത്തൻ ദേ
ഞാൻ ഹെൽപ്പ് ചെയ്യുമല്ലോ, കറി ഹെൽപ്പ് ചെയ്യുമല്ലോ.
ഹെൽപ്പ് ചെയ്യുന്നു. എൻ്റെ രാവിലത്തെ അപ്പത്തിൻ്റെ മാവും ചമ്മന്തിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അപ്പത്തിന് ചില സമയം ചിക്കി എടുക്കും കേട്ടോ. ചമ്മന്തി ഇങ്ങനെ അരച്ചിട്ട് ചിക്കി എടുക്കും, വെളിച്ചെണ്ണയിൽ കടുവറുത്ത്. അതാണ് അവനിരുന്ന് കഴിക്കുന്നത്.
അമ്മ ഉരുളക്കിഴങ്ങ്
അപ്പം ഞാനിനി തീയൽ വയ്ക്കാൻ അങ്ങോട്ട് കയറട്ടെ. അവൾ അരിഞ്ഞ് തരട്ടെ കേട്ടോ. അരിഞ്ഞ് എറിഞ്ഞിട്ട് സെറ്റായിട്ട് കാണിക്കാം.
ഇത് വെക്കുന്ന ഞാൻ ഇതിനകത്ത് ഇന്നത്തെ ഷെഫ് ഞാൻ. ഉപ്പൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി. ഇനി അടച്ചു വെക്കണം.
അവനെ അവനെ ഇളക്കി അവനെ ഇളക്കി, അതാണ് കാര്യം, വേറൊന്നും ചെയ്തില്ല.
ഉപ്പിട്ട ഞാനല്ലേ, ഉപ്പിട്ട ഞാനല്ലേ. ഈ ഈ കറി ഞാൻ വെക്കും, ഈ കറി ഞാൻ വെക്കും.
ഇട്ടിട്ടൊന്ന് ഇളക്കി.
ഞാനല്ലേ സവാള അരിഞ്ഞതും ഇതൊക്കെ.
അവളാണ് സവാള അരിഞ്ഞ്, അത് പയറരിഞ്ഞ്.
ഒന്ന് ടേസ്റ്റ് ചെയ്തു, അതിന്റെ ടേസ്റ്റ് ചെയ്തു.
ഗൈസ്, ഇപ്പൊ നടക്കുന്നത് ഒരു ചിക്കനാ.
ചിക്കൻ വിട്ട് മത്സരം.
നമ്മളിപ്പോൾ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ
ഇവിടുത്തെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആള് അമ്പാടൻ തന്നെയാണ്. പ്രത്യേകിച്ച് കൈയൊന്നും പോയിട്ടൊന്നുമില്ല.
ഓ ഇപ്പൊ കാല് പോയാലോ കൈ പോകുന്നു പറഞ്ഞപ്പോ പറഞ്ഞേ നമ്മളെ കൂടാരത്തിൽ കൊണ്ടിട്ട്
പൊതിച്ച് വന്നപ്പോഴത്തേക്ക് കുഞ്ഞു തേങ്ങ അല്ലേ? വെള്ളം എനിക്ക് വേണേ,
അമ്മ ബുക്ക് ചെയ്തു.
എനിക്കും വേണം വെള്ളം.
ഇനി ഞാൻ കുടിച്ചു തീർത്തിട്ട് തരാം.
അമ്പടി,
ഏ പൊട്ടാത്ത തേങ്ങ. സ്റ്റോം ബ്രേക്കർ വന്നാലും പൊട്ടാ പൊട്ടും. ഇപ്പൊ എവിടുന്നാ വീഴുന്നു?
നമുക്ക്
നമ്മളെ തേങ്ങ വെള്ളവേ
എനിക്ക് പറഞ്ഞേ,
എനിക്കാണ് ഞാൻ പറഞ്ഞത്, എന്നിട്ട് എനിക്ക് കിട്ടി.
തുമ്മിണിയേ ഉള്ളൂ.
എനിക്ക് നല്ല ഞാൻ കുടിച്ചു തീർത്തു.
ഞാൻ ദേ തീയൽ വയ്ക്കാൻ പോണേ.
ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. അമ്മ കുടിച്ചാ?
അടിയിടരുത്. ഞാൻ കുടിച്ചില്ല, എനിക്കാരും തന്നില്ല.
തരാം. കടുക് ഞാൻ ഇടാം.
നല്ല തേങ്ങ ഉള്ളവിടെ തീയൊന്നും അരച്ചാടേ.
തേയില വെച്ച് തുടങ്ങിയില്ലല്ലോ.
കടുക് തറയിടരുതേ, അടങ്ങ്.
പിന്നെ നീ ഞാനിട്ട് അടി കിടക്കും.
അപ്പൊ ഗൈസ് നിക്ക്, വേണ്ട, എണ്ണ ചൂടായിട്ട് നമുക്കിതിടാം.
എണ്ണ ചൂടായി, നീ അങ്ങോട്ട് ഇട്.
എത്ര വേണം? ഇത്രയും മതിയോ?
ആ ഇട്ടോ, ആ മതി.
ഞാൻ ഇട്ടോ.
ഒരു സ്പൂൺ കടുക്. ഊ, കൈ പൊള്ളി, കൈ പൊള്ളി, കൈ പൊള്ളി.
ഉള്ളി പുള്ളി ഏ ഏ ഉള്ളി ഉള്ളി.
ഒരു സ്പൂൺ കടുക്.
മറ്റേ
എനിക്കിരിക്കെ പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടട്ടെ.
ആ എനിക്കറിയാം.
പൊട്ടട്ട് പൊട്ടുന്നതിന് മുമ്പേ തവയിടാതെ.
ഞാൻ ഇടാമേ.
പൊട്ടട്ടും പൊട്ടട്ടും കൊമ്മാരി പൊട്ടട്ടും.
ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, കറിവേപ്പില ഇതെല്ലാം കൂടി നമുക്കിട്ടൊരു അടി അടിക്കാം.
ആ അമ്പാടി അങ്ങനെ പൊട്ടുന്നതിന് മുമ്പേ ചെയ്യാടാ.
കലിപ്പ ഹൽക്ക നോക്കും.
കൊണ്ടെടുത്തേ, അതിങ്ങെടുക്കേ.
ഞാൻ ചെയ്യാം.
മിക്സ് ഞാൻ ചെയ്യാം.
മെഴുക്കുപുരട്ടി നോക്കണ്ടേ?
വെള്ളം ഇറങ്ങി.
വെള്ളം
ഇതാ ഇച്ചിരി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഞാൻ
അപ്പൊ ഞാനാണ് ഇന്ന് കുച്ചി മഞ്ഞപ്പൊടി ഇടണേ.
മഞ്ഞപ്പൊളവും മുളക് പൊടിയും പൊട്ടിട്ട് പൊട്ടി നമ്മുടെ സെന്ററിൽ ഇവിടെ പൊട്ട് കണക്കിരിക്കണം. അപ്പൊ നമ്മൾ നല്ലതായിട്ട് കിട്ടും.
കരിയേപ്പില ഇടാൻ എന്നിട്ട് കരിയേപ്പില ഇട്.
ഞാൻ അതെല്ലാം ഇട്ടിട്ടുണ്ടോ, നീ ആ അതങ്ങ് തട്ടിയാ മതി.
പോരെ?
മതി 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 മതി.
പോരാ,
ഇത് പോടാ പൊട്ടാ.
മര്യാദ ഞാൻ ചോദിച്ചല്ലേ തരാം.
എല്ലാരോടും മാറാൻ പറഞ്ഞാണ്.
തീ കുറച്ച് ഇത് പൊട്ടി.
എന്നാ അങ്ങോട്ടേ
ഓ, കയ്യിലും തെറിച്ച് കൈ.
അങ്ങോട്ടേ ഇങ്ങോട്ട് ഞാൻ ഇട്ടുതരാം.
നോക്കിക്കേ, നോക്കിക്കേ.
നമുക്കിതേ തീയലിനുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് നന്നായിട്ടൊരു വരട്ടി എടുക്കാം.
ഓ, ഉണട്ടി എടുക്കും നീ.
മാറി ആ വേറെ തവയെടുക്കും.
ഉപ്പിട്ടിട്ടുണ്ട്.
രണ്ട് സാധനവും പെട്ടെന്നാകുമ്പോ
എന്തുവാ മുളക് പൊടിക്ക് നല്ലോണം ഇട്ടേ.
രണ്ട് സമം സാധനവും പെട്ടെന്നാകും കേട്ടോ.
ആ ഇട്ട മതി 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 ഇട്ടോ.
നമ്മള് മൂന്ന് പേരും കൂടി അങ്ങോട്ട്
എന്നിട്ട് തുടങ്ങി.
തുടങ്ങിയപ്പോ പെട്ടെന്ന് കഴിയാറായി. അമ്മ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പൊ അമ്മ തീയല് തുടങ്ങുന്നേ ഉള്ളായിരുന്നു.
ഞാൻ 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 ചെയ്യുവാണെങ്കിൽ ഞാനിങ്ങനെ മറ്റേ ഇടയ്ക്ക് റീലും ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തേ ചെയ്യത്തുള്ളൂ.
കാണിക്ക്. അപ്പത്തിന്റെ തന്നെയല്ലേ? മാറും. ഇത് നീ ഇളക്കി വരുമ്പോ മറ്റന്നാളായി. കരിവേപ്പില ഇടണം.
രണ്ടുപേരും കൂടി മൽപ്പിടുത്തമാണ് കേട്ടോ.
നമ്മുടെ മെഴുക്കുപുരട്ടി സെറ്റാവട്ടെ.
ഫുഡില്
ഇതാ അപ്പം നമ്മളിത് തീയലിനുള്ള തേങ്ങയൊക്കെ അങ്ങോട്ട് വറുക്കാനായിട്ട് ഇടുവാണേ. ഒരെണ്ണത്തിൽ കിഴങ്ങും ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. ഇതിൽ നമ്മുടെ പയറ് വഴണ്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം.
തേങ്ങ വരട്ടി.
ഓക്കെ,
നമുക്ക് ഈ മെഴുക്കുവരട്ടി നല്ല ചുമന്ന കളറിലൊക്കെ ഇരിക്കുമ്പോഴേ ഒരു തൃപ്തിയും ടേസ്റ്റും ഒക്കെ കിട്ടും. പച്ച കളറിൽ ഇരിക്കുമ്പോഴേ ടേസ്റ്റ് കിട്ടും.
ഇളക്കിയിട്ട് അങ്ങ് അടച്ചു വെച്ചേരാം. അതിനെ അങ്ങ് കൊല്ലല്ലേ.
അമ്മ എന്നാ ചെയ്യുവാ?
ഞാൻ തീയലിനുള്ളത് വറുക്കണ്ടേ, തേങ്ങ വറുക്കുന്നു.
അരപ്പെടുക്കുന്നു. എന്താ പറഞ്ഞേ? മൂന്ന് മൂന്നടുപ്പിൽ മൂന്ന് സാധനങ്ങളുണ്ട്.
നീ എന്തിനാ ഇപ്പം മേളിലോട്ട് പോയാ?
അതൊരു പണി ചെയ്യാൻ പോയത്.
നീ അമ്മൂമ്മ ലിഫ്റ്റ് തീർത്തോ നോക്കാൻ പോയതല്ലേ?
ഉം എന്നിട്ട് ഞാനത്
നമ്മളല്ല തടിയാനായിട്ടിരുന്ന കിഴങ്ങിനൊക്കെ നല്ല അഞ്ച്
ഞങ്ങളിങ്ങനെയൊക്കെയാണ് തീയൽ വെക്കുന്നത്. ചില സമയം ഉള്ളി മാത്രം, ചെറിയ ഉള്ളി മാത്രം ഇട്ട് തീയൽ വെക്കും.
അഞ്ച് കിലോ കുറച്ച് ഞാൻ കിഴങ്ങിന്റെ.
ഇതിപ്പം ചെറിയ ഉള്ളി മാത്രമല്ല, കിഴങ്ങും കൂടി ഇട്ട് നമ്മ കടിക്കാനൊക്കെ എന്തെങ്കിലും കിട്ടുമല്ലോ.
ഇപ്പൊ വെളിച്ചെണ്ണക്കൊക്കെ എന്ത് വില? സ്വർണത്തിന്റെ വില ഇപ്പൊ.
അതുകൊണ്ട് ഞ ഞങ്ങളിവിടെ അല്ലെങ്കിലും സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് ആരോഗ്യത്തിന് ഹാനികരമാണോന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളിതാണ് യൂസ് ചെയ്യുന്നത്.
കിഴങ്ങ് എന്താ നോക്കിയത്?
അപ്പോൾ ഫാറ്റ് ആവത്തില്ലല്ലോ ഒരുപാടങ്ങ്.
അതൊന്നും എനിക്കറിയില്ല.
അമ്മ കൊറേ നേരം കൊണ്ട് ഇളക്കുന്നുണ്ട് ഒന്നും.
വെളിച്ചെണ്ണ ഫാറ്റാവും.
വെളിച്ചെണ്ണയ്ക്ക് മറ്റേ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല.
അമ്മ കൊറേ നേരം കൊണ്ട് ഇളക്കുന്നുണ്ട്, പക്ഷെ എന്നൊന്നും ഒന്നും ഒന്നും അങ്ങോട്ടൊന്നും എത്തുന്നില്ലല്ലേ.
ഞാൻ ഇതങ്ങോട്ട് വരണ്ട് വരണ്ടേ?
ഇത് സെറ്റ് ആവുന്നുണ്ട്. മറ്റേതും കുറച്ചും കൂടി ഇരുന്നാ സെറ്റ് ആവൂല്ലേ?
അപ്പൊ നമ്മുടെ ദേ തേങ്ങ നല്ല വരം എന്താ പറയല്ലേ, ആ ബ്രൗൺ
ഒരു ബ്രൗൺ ഷെയ്ഡിലായി വന്നു.
ബ്രൗൺ അല്ല,
പിന്നെ ബ്ലാക്ക്
ബ്രൗൺ
ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഇത് ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം അല്ലേ അമ്മ? അത്ര ലൈറ്റ് ആയിട്ട് ഇരിക്കുന്ന വറുത്ത്
അതെ, നല്ല പോലെ വ- വറുത്ത് എടുക്കണം, എന്നാലേ തീയലിന് ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് കിട്ടത്തുള്ളൂ.
ടേസ്റ്റ്. അതെ.
ഇല്ല, ചൂട് പോയിട്ട് ജാറിലിടാവും കേട്ടാ.
ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്.
ഉം.
അതിനാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്.
നമ്മളെ കുഞ്ഞാപ്പുറ ഇതിനകത്താണ് നമ്മൾ അരയ്ക്കുന്നത്.
ചൂട് പോയിട്ട് നമുക്ക് നമ്മുടെ മെഴുക്കുപുരട്ടി സെറ്റായി വരുന്നുണ്ട്.
നമുക്ക് മെഴുക്ക് വരട്ടി നോക്കിയാലാ? ദേ മെഴുക്ക് വരട്ടി, ഇത് നമ്മളുടെ തീയൽ.
ഇതിൻ്റെ അത്
ഇത് നമ്മൾ സെറ്റായിട്ട് വരുന്നുണ്ടല്ലേ അമ്മ?
സെറ്റായിട്ടൊക്കെ വരുന്നുണ്ട്.
നമുക്കിനി അരച്ചിട്ട് കാണിക്കാം.
നമ്മുടെ നമ്മളുടെ എല്ലാം ഇങ്ങനെ
അരച്ചിട്ട് കാണിച്ചാലേ ഇനി.
നാളെ ഇടാൻ യൂണിഫോം ഉണ്ടോ? എടുത്ത് മെഷീനകത്ത് ഇട്ടോ? രാവിലെ അവൻ്റെ അടുത്ത് ചോദിക്കുന്നത് മേ എൻ്റെ യൂണിഫോം എവിടെ എടുത്തിട്ടെ. അപ്പം നമ്മളിതേ ഇതങ്ങോട്ട് ജാറിലിട്ട് നല്ല അരച്ചെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തൊടാതെ ഈ ഒരു ഇതിനകത്ത് എണ്ണ ഇറങ്ങുന്നുണ്ട്, ആ എണ്ണയ്ക്കകത്ത് വേണം ഇത് അരച്ചെടുക്കാൻ, അല്ലെങ്കിൽ ടേസ്റ്റ് കാണത്തില്ല.
അരച്ചെടുക്കണം. ടേസ്റ്റ് അരക്കട്ടെ അരക്കട്ടെ.
അപ്പം നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അരപ്പ് റെഡി ആയിട്ടുണ്ടേ. ഇട്ട് നല്ലപോലെ ഇളക്കി ആവശ്യം ഞാൻ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി കേട്ടോ. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇച്ചിരി
ഒരു അടിപൊളി തീയലുണ്ടാക്കണം.
വെള്ളം ഒഴിച്ചാൽ മതി.
അയ്യോ, സ്റ്റൗ കത്തിച്ചില്ല.
അപ്പോഴത്തേക്ക് നമ്മളുടെ മെഴുക്ക് വരട്ടി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മ- മതിയാവോ അമ്മ ഇത്? ഇതെന്തത് കറങ്ങാത്ത?
അപ്പൊ നമ്മളിതേ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് നമ്മളെ മറ്റേ തീയല്. നമ്മളെ വിഴുക്കുമായിട്ട് സെറ്റായിട്ടുണ്ട്. വന്നപ്പോ വന്ന് വന്ന് വന്നപ്പോ ചിരട്ടയുടെ അത്ര എങ്ങാണ്ടേ ഉള്ളു ഇപ്പൊ. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കരണ്ടീന്ന് വരെ നക്കി പഠിച്ചിരുന്നു. നമ്മളെ സ്റ്റൗ വൃത്തിയാക്കുവാണ്.
നമുക്കിങ്ങനെ ചൗക്കി ഇങ്ങനെ പൊക്കാം. ആമേ.
പൊള്ളി പൊള്ളി കൈ പൊള്ളി.
പൊക്കി.
അപ്പൊ നമ്മൾ ലൈറ്റർ വെച്ച് ഞാനങ്ങ് പൊക്കി ചൂടായോണ്ട്. അപ്പൊ അതെ, ഇനി ഇവിടെയും കൂടി വൃത്തിയാക്കി ഇതും കൂടി സെറ്റായി പാത്രം കൂടി കഴുകി കഴിഞ്ഞാൽ നമ്മളെ ജോലി ജോലി ഇന്ന് ഒതുങ്ങി. അതേ ഇവിടെ ഭയങ്കര ജോലിയില്ല. അയ്യോ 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 അയ്യോ. നമുക്കിനി ചിരട്ട എടുത്തൊന്ന് നമ്മളെ നമ്മളെ സ്ഥിരം പ്ലേസായി ചിരട്ട ഇടുന്നത്. ഇന്നലത്തെക്കാട്ടി നല്ല കാലാവസ്ഥയായിരുന്നു എന്തായാലും ഇന്ന്. ഇന്നലെ ഭയങ്കര മഴ, നിൽക്കാത്ത മഴയായിരുന്നു. ഇപ്പൊ അതേ ഒന്ന് ശാന്തമായി, ഒരു ഒരു മണിക്കൂറായി ഇപ്പൊ ശാന്തമായിട്ട് ഇവിടെ നിറച്ച് ചെളിയായി. അമ്മയുടെ ചെടിക്കൊക്കെ പിന്നെ ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ലോണം വളർന്ന് വന്ന്.
പോയി പോയി.
ആ അവളുടെ ഛേ അവള് അമ്മയും കൂടി വെച്ച് ആ കോഴിപ്പൂവനും പിന്നെ എൻ്റെ ബോഗൈൻവില്ല എല്ലാം സെറ്റായി. മഴയൊക്കെ ഇപ്പൊ കുറവുണ്ട്. ഇനി എപ്പോൾ പെയ്യുമെന്ന് അറിയത്തില്ല. ഫ്രണ്ട് മൊത്തം ഇപ്പൊ വെള്ളമായി തെന്നി വീഴാൻ പോയി.
വിശ്വാസമില്ലാത്ത മഴയാണ്. അതൊരു അലവലാതി മഴയാണ്, പിന്നെ പറയാൻ പറ്റില്ല. ബോയ്ക്ക് അവിടെ ദേ എന്നെ എപ്പോഴാ ഇറക്കുന്നേന്നും പറഞ്ഞ് കാത്തിരിക്കുക അവിടെ. ആ ഇറക്കിയാ കൊള്ളാം.
അപ്പോൾ നമുക്കിനിയുള്ള നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണിയാകുമ്പോൾ പോയി പബ്ജി കളിക്കണം.
പിന്നെ പാത്രം പിന്നെ പാത്രം മാറ്റി പാത്രം കഴുകണം.
അതൊക്കെ നീ ചെയ്തോണം.
അത് അമ്മയും ചെയ്യും ഞാനും.
ഉം ഉം ഉം. അവളെ കറി നല്ല വെട്ടി തിളക്കുന്ന നല്ല മണമൊക്കെ അടിക്കുന്നുണ്ടേ.
അമ്മയാണ് ഇവിടെ അതിനനുസരിച്ച് ദേ ഇവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നത്.
അല്ലിമ്മ കുറച്ച് കൊണ്ടുള്ള പാത്രം മാറ്റിക്കോളും.
ആ അപ്പൊ അല്ലിമ്മയ്ക്ക് ഒരു പരിപാടി കിട്ടി. പാത്രം
ഇതിന് പരിപാടിയൊന്നുമില്ല.
അത് കഴിഞ്ഞ് പരിപാടിയൊന്നുമില്ല.
തുണി കഴുകാൻ കൊണ്ടിടാൻ പറ അമ്മ.
എന്തോന്ന് നിന്റെ യൂണിഫോം നീ വേണേ കൊണ്ടിട്ടാ. അപ്പൊ നമ്മള് കളി കറി ഇതേ സെറ്റ് ചെയ്ത് നല്ല പൊളിയായിട്ടുണ്ട്. നമ്മളീ കുഞ്ഞ് വാഴയുടെ അവിടെ ഒരു കൂമ്പ് വന്നിപ്പുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് നമുക്ക് വെട്ടി തോരൻ വെക്കണം. നല്ല ടേസ്റ്റാ. അമ്മ ഒരു പ്രത്യേക തോരൻ വെക്കും. കൂമ്പ് വന്ന് തോരൻ വെക്കണ്ടേ?
ആയില്ല,
ആ അതൊക്കെ നമുക്ക് ആവുമ്പോ തോരൻ വെക്കാം. അപ്പൊ നമ്മുടെ കറി ഏകദേശം ഇപ്പൊ സെറ്റായി വരുന്നുണ്ട്. കുറച്ച് വറ്റണം ഇനി ഇത്. ഉപ്പൊക്കെ നോക്കി പുളിയൊക്കെ. അപ്പൊ പാത്രം കഴുകാ. ഇന്നത്തെ പാത്രമൊക്കെ കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴുകി ഇനി മേ
കുറച്ച് അമ്പാടി രാവിലെ നീ കഴുകി തന്നു.
കുറച്ച് ഞാൻ ഇരുന്നങ്ങ് കുറച്ച് കഴുകി എളുപ്പമാവട്ടെ വെച്ച് ഞാനും കഴുകി.
എനിക്കിത് പാത്രം കഴുകാൻ ഇഷ്ടമല്ല.
പാത്രം കഴുകി സവാള ഒടിക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല. നമ്മള് അവള്
ആ സവാള ഇന്ന് പൊളിച്ച് ഞാനിന്ന് അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്, സവാളയൊക്കെ.
അപ്പൊ നമ്മള് തീയൽ സെറ്റായി അല്ലേ അമ്മ?
അപ്പം നമ്മുടെ തീയൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമുക്ക് ഓഫ് ചെയ്തു ഓഫ് ചെയ്തു നല്ലതുപോലെ പാതി അടച്ച് വെച്ച്.
ഇതങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നമുക്കിത് പാതി അടച്ചു വെക്കണം. കറി സെറ്റ്.
അപ്പം ഇന്നത്തെ നമ്മുടെ കറി ചോറ് ചോറ് ഓൾറെഡി റെഡിയാണ്, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക്
ഇനി അമ്മ എനിക്ക് വാരിത്തരും.
ഇല്ല ഇല്ല ഇനി എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
വാരിത്തരും.
തുണി ഇട്ടാ
തുണിയിട്ട് പിന്നെ നമ്മള് ഇപ്പൊ പബ്ജി കയറാൻ പോവാണ്.
ഇന്നലത്തെ ഞാനല്ല ഇവര്. അപ്പം ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Bye bye.
Bye Bye. എല്ലാവരും subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Bye bye.